ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവുകളുമായി ഗതാഗത വകുപ്പ്. പ്രതിദിന ലൈസൻസ് 40ആക്കും. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസത്തെ സാവകാശം നൽകും. വാഹനത്തിൽ ക്യാമറ വെക്കാൻ 3 മാസത്തെ സാവകാശവും പ്രഖ്യാപിച്ചു. വിഷ്ണു കരുവാരക്കുണ്ടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഇളവുകൾ?
ആര്യ, പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന് ഗതാഗത വകുപ്പ് തയ്യാറായിരിക്കുന്നത്. പ്രതിദിന ലൈസൻസ് 40 ആക്കും. അതുപോലെ തന്നെ അതിൽ 25 എണ്ണം പുതുതായി എടുക്കുന്നവർക്കും 10 എണ്ണം റീടെസ്റ്റ് നടത്തുന്നവർക്കും ഇതിൽ 5 എണ്ണം എന്ന് പറയുന്നത് വിദേശത്തേക്ക് അടിയന്തരമായി പോകേണ്ടി വരുന്നവർക്കുമാണ്. എന്നാൽ ഈ 5 പേർ അപേക്ഷ നൽകിയിട്ടില്ലെങ്കിൽ ലേണിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവർക്കും വേണ്ടി അനുവദിക്കുമെന്നാണ് പറയുന്നത്. 15 വർഷം പഴക്കമുള്ള വാഹനം മാറ്റാൻ 6 മാസത്തെ സാവകാശവും വാഹനത്തിൽ ക്യാമറ വെക്കാൻ 3 മാസത്തെ സാവകാശവും അതുപോലെ തന്നെ റോഡ് ടെസ്റ്റ് ആദ്യം നടത്തുകയും പിന്നീടായിരിക്കും എച്ച് ടെസ്റ്റ് നടത്തുക എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു പരിഷ്കരണം. പുതിയ രീതിയിൽ ഗ്രൗണ്ട് സജ്ജമാക്കാൻ 3 മാസത്തെ സാവകാശം നൽകുമെന്നൊക്കെയാണ് പരിഷ്കരണത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങളിൽ ക്യാമറ വെക്കാനും 3 മാസത്തെ സാവകാശം നൽകും. സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവോടെ ഗതാഗത വകുപ്പിന്റെ വാദം ബലപ്പെട്ടെങ്കിലും സമരം അവസാനിപ്പിക്കുന്നതായി അനുനയത്തിന് ഗതാഗത വകുപ്പ് തയ്യാറാവുകയായിരുന്നു.
ശരി, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്നത് വലിയൊരു സാമൂഹ്യ
വിഷ്ണു കരുവാരക്കുണ്ടാണ് വിശദാംശങ്ങൾ നൽകിയത്.